ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലെന്റ് എന്ന വാക്കിന് മനോഹരമായൊരു നിർവചനം കണ്ടു. LENT, let's eliminate negative thoughts എന്ന് LENT എന്നതിനെ വിളിക്കാമത്രേ. ജീവിതത്തിലെ ചില നെഗറ്റീവ് അനുഭവങ്ങളോട് നോ പറയാനായിട്ട്, കൊടുക്കില്ലെന്നും മാത്രമല്ല സ്വീകരിക്കില്ലെന്നും നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കാൻ. എന്നുവെച്ചാൽ അതൊരു വാളിൻ്റെ അനുഭവമാണ്. നോമ്പെന്ന് പറയണത് ഈ വാളനുഭവങ്ങളോട് നോ പറയുക. വാളുകളിങ്ങനെ ഇങ്ങനെയും ഇങ്ങനെയും വെച്ചാൽ അത് കുരിശാവില്ലേ? തുമ്പച്ചെറിയലച്ചൻ മനോഹരമായിട്ട് വാളോട് വാൾ ചേർന്ന് കുരിശായി എന്ന് സുന്ദരമായിട്ട് പാട്ടിൻ്റെ വരികളിലൂടെ ആത്മീയ പിതാക്കന്മാരുടെ ദർശനത്തെക്കുറിച്ച് വെക്കുന്നുണ്ട്. നോമ്പ് കാലത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ നെഗറ്റീവ് എനർജികളെ ഒന്നുപേക്ഷിക്കാനായിട്ട്, കുറ്റം പറച്ചിലുകളാവാം, വിധി വിമർശനങ്ങളാവാം, മറ്റൊരാളെ ചെറുതായി കാണുന്ന ചെറുതാക്കുന്ന നിലപാടുകൾ എന്തുമേ ആവട്ടെ, അവിടൊക്കെ ഒരു നിഷ്ഠയുള്ള ചുവടുമാറ്റത്തിൻ്റെ സാധ്യതയുണ്ടെങ്കിൽ ഉപയോഗിക്കാമോ? എത്രയോ ജീവിതങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഒരു നിലപാടിൻ്റെ മാറ്റം കൊണ്ട്, എൻ്റെ സംസാരം കൊണ്ടും എൻ്റെ പ്രവൃത്തി കൊണ്ടും ഒരാൾ പോലും നെഗറ്റീവാകാൻ പാടില്ലെന്ന്, ഒരാളിലും ഒരു ക്രിയാത്മകമല്ലാത്ത സാധ്യതയുണ്ടായിക്കൂടാ എന്ന് നിലപാടെടുക്കാൻ പറ്റുക. തൊട്ടാവാടിയുടെ കഥ പോലും അങ്ങനെയാ പറയണേ. പരീക്ഷണശാലയിൽ വളർത്തുന്ന തൊട്ടാവാടിയോട് പോസിറ്റീവായിട്ട് നിൻ്റെ ഉള്ളിൽ നിറഞ്ഞ അനുഭവങ്ങളുമായിട്ട് സമീപിക്കുന്ന പക്ഷം അത് വാടില്ലത്രേ, തൊട്ടാലത് വാടില്ലത്രേ. ചെടിക്കുമുണ്ട് സമാന ഭാവങ്ങൾ. രണ്ട് പാത്രത്തിൽ വളർത്തുന്ന ചെടികളോട് ഒന്നിനോട് രണ്ടിനും വള്ളവും വെള്ളവും വളവും മറ്റു പരിചരണങ്ങളും എല്ലാം ഒരുപോലെ, ഒന്നിൽ മാത്രം മാറ്റം. എല്ലാ ദിവസവും ഒരു ചെടിയെടുത്ത് കയ്യിൽ പിടിച്ച് അതിനോട് സുന്ദരനാണെന്നും മനോഹരമാണെന്നും ഇലകളും ഇതളുകളുമൊക്കെ സുന്ദരമാണ്, പൂക്കൾ അതിലേറെ സൗന്ദര്യമുണ്ടെന്നും പറയുന്നു. മറ്റേ ചെടിയോട് ഒന്നിനും കൊള്ളില്ല, ഉപകാരമില്ലാത്ത, ഭൂമിക്ക് ശല്യമായിട്ട് ചുറ്റുപാടുകൾക്കൊരു പാഴ്വസ്തുവായിട്ട് മാറുന്ന കഥ പറയുന്നു. ഒടുവിൽ 10-20 ദിവസങ്ങൾക്കപ്പുറം ഈ പോസിറ്റീവ് പറഞ്ഞ ചെടി വളരുകയും നെഗറ്റീവ് പറഞ്ഞ ചെടി ഇല്ലാതാവുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നോമ്പിൻ്റെ ഈ ഒരു ആത്മീയ വിചാരം നമ്മുടെ ധ്യാനമാക്കേണ്ടത്. Let us eliminate negative thoughts. ജീവിതത്തിൽ എന്തിനും ഏതിനും നന്മ കാണാനായിട്ട്, എന്തിലും ഏതിലും അനന്തമായൊരു സാധ്യതയുണ്ടെന്ന് വിളിച്ചു പറയാനായിട്ട്, എന്തിനോടും ഏതിനോടും കുറേയും കൂടെ ക്രിയാത്മകമായിട്ട് സമീപിക്കാനായിട്ട് ദോഷൈകദൃക്കിൻ്റെ മനസ്സോട് കൂടിയിട്ട് ആകാശത്തോടെ പറക്കുന്ന പക്ഷിക്ക് പോലും എന്തോ ഒരു വൈകല്യമുണ്ട് എന്ന്, സാക്ഷാൽ പൂച്ച കരയുമ്പോഴും അതിന് എന്തോ ഒരു അസ്വസ്ഥതയുണ്ട് എന്ന്, അത് ഒറിജിനൽ അല്ല ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നൊക്കെ പറയുന്ന ആ ഒരു കാഴ്ചപ്പാടിനെ തെല്ലൊന്നു മാറ്റാൻ നമുക്കാവുമോ? നമ്മുടെ ചുറ്റുപാടുകൾ മുഴുവനും, നമ്മുടെ ദേശത്തെ പുത്തൻ തലമുറ മുഴുവനും ഈ നന്മയുടെ ശേഷിപ്പുകളെ മറച്ചു പിടിക്കുന്ന വിധം, കാണാൻ മടി കാണിക്കുന്ന വിധം ജീവിതത്തെ മാറ്റുമ്പോൾ നമുക്കെങ്കിലും ഈ നോമ്പുകാലത്ത് എന്തിലും ഏതിലും നന്മ കാണാനായിട്ട് മേക്ക് എ ഡിഫറൻസ് എന്ന് പറയുന്ന ഒരു സംഘടന പോലുമുണ്ട്. അവരിങ്ങനെ ഒരു മനോവിഭ്രാന്തിയുള്ള വ്യക്തിയുടെ ചോദ്യമായിരുന്നു, നീ എന്തിനാ ഈ ഭൂമിയിൽ ജീവിക്കണേ എന്ന ചോദ്യം. അതിങ്ങനെ ഇതിൻ്റെ സ്ഥാപകൻ്റെ ഉള്ളിൽ സങ്കടമായപ്പം അദ്ദേഹം തിരുത്താൻ തീരുമാനിച്ചു. പുതിയ ഒരു സംവിധാനത്തെ, പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്തു. അങ്ങനെയാണ് make a difference, MAD എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടായത്. നമുക്കും ഈ നെഗറ്റീവ് ചിന്തകളെ ക്രിയാത്മക ചിന്തകളാക്കി പോസിറ്റീവാക്കി മാറ്റാം. പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ജീവിതത്തിന്റെ നെഗറ്റീവ് ഇടങ്ങളെ പോസിറ്റീവാക്കാൻ കൃപ നൽകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.